ജയകൃഷ്ണൻ മാഷാ, നമ്പൂരി മാഷാ, വെളിച്ചെണ്ണയിലോ പൊരിക്കുവോ പാമോയിലോ പൊരിക്കുവോ എന്ന് ചോദിച്ചു അതിന്റെ പേരിൽ. അപ്പൊ പറഞ്ഞു പാമോയിലൊന്നും ഇല്ല, വെളിച്ചെണ്ണ. അപ്പൊ കൊപ്പര മില്ലുണ്ടാവും അതല്ലേ, എത്ര ആളെ പൊരിക്കണോ എന്ന് ചോദിച്ചതിന്റെ പേര്. മരണം പറഞ്ഞിട്ട് ജീവിതത്തെ കൊള്ളയടിച്ച കുറെ വിഡ്ഢികളാണ് ഈ ലോകത്തെ സ്വർഗമാക്കുന്നത് തടഞ്ഞത്, ഈ ഭൂമിയെ സ്വർഗമാക്കുന്നത് തടഞ്ഞത്. മരണത്തിന് ശേഷമുള്ള ലോകത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ ഭൂമിയെ നരകതുല്യമാക്കിയവർ. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ എന്ന് പാടിക്കൊടുത്തവർ അവരാണ് ഈ ഭൂമി. അവരില്ലായിരുന്നുവെങ്കിൽ, മനുഷ്യൻ ഉണർന്നുണർന്നുണർന്ന് മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഈ ഭൂമി പണ്ടേ സ്വർഗമായിട്ടുണ്ടാകുമായിരുന്നു. ഇന്ത്യയിലായിരുന്നു അത് ഏറ്റവും കൂടുതൽ ഈ മരണത്തിന്റെ പേരും പറഞ്ഞിട്ട് മോക്ഷസങ്കല്പം ഉണ്ടാക്കിയിട്ട് നീ ജപിച്ചാ മതി, പ്രാർത്ഥിച്ചാ മതി എന്ന് പറഞ്ഞു. നിന്റെ ഉള്ളിലുള്ള ചിന്താഗതിയെ പുതിയ പുതിയ നവനവങ്ങളായി സൃഷ്ടിക്കണ്ട. അനന്തമാണ് ലോകം, അതിന്റെ അപ്പുറം വേറിയില്ല, അതിന്റെ മേലെ ദൈവം കിടക്കുന്നു. അതാണ് അനന്തന്റെ മേലെ ദൈവം കിടക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ചു. നാം ഉണരണം, മനസ്സിലായില്ലേ? ഉണരണം. ആ ഉണർച്ചയുണ്ടാക്കുമ്പോൾ ആ ഉണർച്ചയിലാണ് ലോകം വളർന്നത്. ഇത്രയും പഴക്കമുള്ള, ഇത്രയും മഹാഭാരതവും രാമായണമുള്ള നാട്ടിൽ ഞാനിങ്ങനെ പ്രതീക്ഷിക്കും നോബൽ സമ്മാനം പ്രഖ്യാപിക്കുമ്പോ ഇന്ത്യക്ക് ആദ്യത്തെ നോബൽ സമ്മാനം കിട്ടിയ കൃതി ഏതാ? ഗീതാഞ്ജലി. അവസാനം നോബൽ സമ്മാനം കിട്ടിയ കൃതി ഏതാ? അതും ഗീതാഞ്ജലി. അതിനുശേഷം ഒന്നും കിട്ടിയിട്ടില്ല. എന്താ അത്? ഉത്തരം ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചു തരാം. എന്തുകൊണ്ടാണ് അതിനുശേഷം ഒന്നും കിട്ടാത്തതെന്ന് ഇപ്പൊ തെളിച്ചു തരാം ഞാൻ. ഗീതാഞ്ജലി പൂർണ്ണമായി വായിച്ച എത്ര ആളുണ്ടൊന്ന് കൈവെക്ക്. രാമായണം വായിച്ച ആളുണ്ടാവും. എന്നാ ഈ ആധുനിക കാലഘട്ടത്തിലെ എല്ലാ തത്വശാസ്ത്രത്തെയും കാച്ചിക്കുറുക്കി എഴുതിയ ഗീതാഞ്ജലി എന്ന പുസ്തകം ജി ശങ്കരക്കുറുപ്പ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അത് മുഴുവൻ വായിച്ച എത്ര ആളുണ്ടാ? അതാണ് പ്രശ്നം. മനസ്സിലായോ? എന്തുകൊണ്ടാ അതുപോലത്തെ ഒന്നില്ലാത്ത, പിന്നെ ഒന്നില്ലാത്ത? നമ്മൾ അത് വായിച്ചിട്ടില്ല. നമ്മൾ ഷേക്സ്പിയറുടെ ടെമ്പസ്റ്റ് വായിച്ചിട്ടുണ്ട്, ജൂലിയസ് സീസർ വായിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ വായിച്ചിട്ടില്ല. രാമായണം വായിക്കും. ഞാൻ ലോകത്ത് വിദേശികൾ വരുന്ന സമ്മേളനത്തിൽ അഭിമാനത്തോടെ പറയും, വായനയ്ക്ക് വേണ്ടി ഒരു മാസം നീക്കിവെച്ച നാടാ നമ്മുടെ കേരളം. കർക്കിടക മാസം വായന. എന്താ കർക്കിടകം 31-ന് ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം. കൂട്ടിയാ പിന്നെ അടുത്ത 11 മാസം ഒരക്ഷരം വായിക്കൂല അല്ലേ? എന്നിട്ട് അടുത്ത കൊല്ലം വീണ്ടും പൊടി തട്ടിയെടുക്കും. കർക്കിടകം 1-ന് രാമായണം. ആർക്ക് വേണ്ടിയാ വായിക്കുന്ന? ഇത് വായിച്ചിട്ട് രാമൻ ശക്തവാനാണോ? രാമനെ ശക്തിപ്പെടുത്താനാണോ? എനിക്ക് പുരാണ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വരി ഖുറാനിലുണ്ട്. നീ പ്രാർത്ഥിച്ചത് കൊണ്ട് അള്ളാഹുവിനൊരു നേട്ടവുമില്ല, നീ പ്രാർത്ഥിക്കാത്തത് കൊണ്ട് അള്ളാഹുവിനൊരു കോട്ടവുമില്ല. ഇതെല്ലാ ദൈവങ്ങൾക്കും ബാധകമാണ്.
2 കൊല്ലം എല്ലാ അമ്പലങ്ങളും പൊട്ടിക്കിടന്നു. ലംബോദര ഗണപതി, ലംബം കുത്തനെ ഉയർന്നു നിൽക്കുന്ന വയറുള്ള ഗണപതി, പഴവങ്ങാടി ഗണപതി, പമ്പാ ഗണപതി, കൊട്ടാരക്കര ഗണപതി, ഒരു ഗണപതി അമ്പലത്തിലും കൊട്ട തേങ്ങ കുരുകടലക്ക ഞെട്ടറ്റുള്ള പഴം പഞ്ചസാര അട്ടി മുഷ്ടമായ ശർക്കരയിൽ വിളയിച്ച് വാരി വാരി തീയിലിട്ട് കത്തിച്ച് ഹോമിക്കുന്നത് നിന്നുപോയി. 2 കൊല്ലം കഴിഞ്ഞ് ഗണപതി കോവിൽ തുറക്കുമ്പോ ലംബോദരൻ സിക്സ് പാക്ക് ആയി പോയോ? കുടലൊട്ടിപ്പോയാ? ഇല്ലല്ലോ. ഈ വായിക്കുന്നത് എനിക്കാണ്, എന്റെ ഉള്ളിലാണ് വെളിച്ചമുണ്ടാകേണ്ടതെന്ന ബോധ്യത്തോടെ വായിക്കാതെ ദൈവത്തെ ബോധ്യപ്പെടുത്താൻ വായിച്ചു. ഉണർന്നില്ല, ജാഗ്രതയോടെ ഇരുന്നില്ല, ബോധമാർജിക്കുവാനുള്ള പ്രാപ്തിയില്ല. ഹിന്ദുമതങ്ങളും ദൈവങ്ങളും ഉണ്ടാകുന്നതിന് മുമ്പ് ഒരുമിച്ചിരുന്നു ചർച്ച ചെയ്ത് പഠിക്കൂ എന്നാഹ്വാനം ചെയ്തിട്ട് നമ്മുടെ വീട്ടുവരാന്തയിൽ ഒരു പത്രം എടുത്തിട്ട് ഒരു ചർച്ചയുണ്ട്. പണ്ട് നമ്മളെ വീട്ടിന്റെ വരാന്തയായിരുന്നല്ലോ ഏറ്റവും കൂടുതൽ സ്പേസ് ഉള്ള സ്ഥലം. ബെഡ്റൂം ചെറിയതാണ്. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ ചെറിയ റൂമായാലും വലിയ റൂമായാലും ഉറക്കത്തൊരുപോലെയല്ലേ. അതുകൊണ്ട് ചെറിയ റൂമും കട്ടിലും വീതി കുറവായിരുന്നു. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും ഭയങ്കര ഐക്യമായിരുന്നു. ഇല്ലേ ഉരുണ്ട് സാഹിബ്? കട്ടിൽ വീതി കുറഞ്ഞുകൊണ്ട് ഭയങ്കര ഐക്യത്തില്ല. ഇപ്പൊ വലിയ ബെഡ്റൂമും ത്രിപിൾ കോട്ട് കട്ടിലുവാ. അന്ന് 69 ഇപ്പൊ 96. തിരിയണ്ടാക്കി തിരിഞ്ഞിട്ടുണ്ടാവും അല്ലേ? എല്ലാരും ഒരു മൊബൈൽ കൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞു കിടക്കും, ഒരു മൊബൈലും കൊണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കും. വരാന്തയിൽ ഒരു മനുഷ്യനില്ലെന്ന്. ഞാൻ വണ്ടിയെല്ലാം എടുത്ത് പോകുമ്പോൾ ഏഴുന്നെങ്കിലും വൈതെറ്റിപ്പോയാൽ ഒരു എറയത്തെ ഒരു മനുഷ്യനോട് വഴി ചോദിക്കാൻ ഒരാളുണ്ടാവോ? അഥവാ ഒരാളെ കാണണമെങ്കിൽ സെൻട്രൽ ജയിലിൽ പോയിട്ട് ഒരാളെ കാണുന്നേക്കാ പ്രയാസമായി. എത്ര താക്കോലും ഉണ്ടാവുള്ളെന്ന് കൂട്ടിയിട്ട്. പ്രഭാതം കാണാത്ത കുട്ടികളാണ് നമ്മുടെ നാട്ടിൽ. മിക്ക കുട്ടികളും കണി കാണുന്നത് ക്ലോസറ്റാ. നേരെ കക്കൂസിലാ പോവാ. രാവിലെ എണീറ്റ് ആദ്യത്തെ പണിയെന്താ? നമ്മളെ മുന്നിലത്തെ വാതിൽ തുറക്കലാണ് എന്ന മറുപടി കിട്ടാൻ വേണ്ടി ഞാൻ ചോദിച്ചിട്ട് കുടുങ്ങിപ്പോയി കഴിഞ്ഞ ദിവസം. രാവിലെ എണീറ്റ് ആദ്യത്തെ പണി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരുത്തൻ എണീറ്റ് പറഞ്ഞു, ലുങ്കി തപ്പലാണ്. ലുങ്കി തപ്പലാണ് ആദ്യത്തെ പണി. മനസ്സിലായി? മുന്നിലത്തെ വാതിൽ തുറന്നിട്ട് ആ സൂര്യൻ അർഘ്യം കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അറിയാവോ? അർഘ്യം കൊടുക്കൽ അറിയാവോ? വന്നാക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കുക. നമ്മളെ വീട്ടിലെല്ലാം ഭയങ്കര ഗ്ലാസും ഇതെല്ലാം അലമാരിയിൽ അട്ടി വെച്ചിട്ടുണ്ടാവും. അത്ര ഗ്ലാസ് ആയിരിക്കും. എന്നിട്ട് അവര് പൊട്ടിയാലേ കുടിക്കുകയും ചെയ്യും വീട്ടുകാർ. അതെല്ലാരും വന്നാ കൊടുക്കാൻ. എന്നിട്ട് വന്നാലോ ഭർത്താവിനെ പറഞ്ഞിട്ട് പോവാൻ നോക്കും, നിങ്ങൾക്ക് ചായ ഒന്നും വേണ്ടാനാ. വൃത്തികെട്ട സ്വഭാവം. വന്നപാട് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്ന സ്വഭാവം മിക്ക വീട്ടിലും ഇല്ല കേട്ടോ. ഇതെന്തിനാ ഈ കൊട്ടാരം ഉണ്ടാക്കി വെച്ചത്? ഗ്ലാസുമായി കൂട്ടി അല്ലേ? അർഘ്യം കൊടുക്കുക, കുടിക്കാൻ വെള്ളം കൊടുക്കുക. പത്മതീർത്ഥമേ ഉണരു മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിൻ അർഘ്യം നൽകൂ, ഗന്ധർവ സ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ.
ഹിന്ദുമതമുണ്ടാകുന്നതിന് മുമ്പ്, ദൈവങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് വേദങ്ങളുടെ മൂലമന്ത്രമാണ് ഗായത്രി. അതിൽ പ്രധാനം ഓം സത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ധിയെ, ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന സൂര്യനെയാണ് പ്രാർത്ഥിച്ചത്. സൂര്യനെ. ശ്രീരാമനെ ഏതെങ്കിലും അമ്പലത്തിൽ പോയാണ്ട് നിങ്ങൾ രാമായണത്തിലടിക്കും. ശ്രീരാമൻ മൂന്നാളെ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഒന്ന് ഗംഗയെ, പുഴയെ. രണ്ട് സമുദ്രത്തെ സേതുബന്ധനം നടത്തുമ്പോൾ. മൂന്ന് രാവണവധത്തിന് തൊട്ടു മുമ്പ് സൂര്യനെ. ആദിത്യഹൃദയവും അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയും എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് യുദ്ധകാണ്ഡത്തിൽ. അഗസ്ത്യമുനി പറഞ്ഞു കൊടുക്കുക, രാമനെ കൊല്ലണമെങ്കിൽ സൂര്യനെ പ്രാർത്ഥിക്കുക. സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകായ തേ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തി രൂപായ തേ നമ എന്ന മന്ത്രം സമയമില്ലാത്തോണ്ട് ഞാൻ ചൊല്ലുന്നില്ല മുഴുവൻ. ഈ മന്ത്രം ചൊല്ലിയിട്ട് വേണം നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ആ സൂര്യൻ ഇപ്പൊ ആർക്കും ബലിയേയില്ല. ഉണ്ടാ? ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കാൻ, ആ പ്രഭാതത്തിൽ അതിന്റെ സൗന്ദര്യം നോക്കാൻ 300 കോടി ഉറുപ്പ്യ ചെലവാക്കിയിട്ട് കൊച്ചിൻ ബിനാലെ കാണാൻ പോയിട്ടുണ്ട്. 3000 കോടി ചെലവഴിച്ചാൽ ഉണ്ടാക്കാൻ പറ്റാത്ത ബിനാലെയാണ് ഓരോ പ്രഭാതവും. പ്രഭാതത്തെ കണ്ടിട്ട് അതിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ. പ്രിയതമേ പ്രഭാതമേ വിരിഞ്ഞു നിന്നെ നോക്കിടുന്ന പൂവുകൾക്കുദാരശോഭ ചൊരിയുവാനൊരുങ്ങി വരും വൈഭവ പ്രഭാവമേ, നീ വരാതിരിക്കുകിൽ വിടരുകില്ല പൂവുകൾ, വിടരുകില്ല മുട്ടുകൾ, പ്രണയമില്ല പ്രളയമില്ല പ്രാണനില്ല പ്രാണിയില്ല, നീ വരാതിരിക്കുകില്ല. അയ്യപ്പ പണിക്കരുടെ പ്രിയതമേ പ്രഭാതമേ എന്ന കവിത ഞാൻ പഠിച്ചത് ഇവിടുന്ന് ഒരു 5-8 കിലോമീറ്റർ അപ്പുറത്തെ ബ്രണ്ണൻ കോളേജിൽ നിന്നാണ്. ആ കവിത പടി ചൊല്ലാൻ. പ്രഭാതത്തിലെ മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കൾ നാട്ടുകാരെ കാണിക്കാനാ പലരും വളർത്തുന്നത്. സ്വന്തം വീട്ടുകാരൊന്ന് പൂവിനെ പറ്റി നോക്കാൻ, അവിടുത്തെ പൂമ്പാറ്റിയെ പറ്റി, അവിടെ വരുന്ന തുമ്പികളെ പറ്റി ഒന്ന് സംസാരിക്കാൻ, ആ വരാന്തകളിലും മുറ്റത്തും കുറച്ച് സമയമുണ്ടാക്കിയിട്ട് മക്കളുടെ കണ്ണുകളിലെ ആർദ്രതയെ നോക്കാൻ കഴിയുന്നുണ്ടോ? സ്വന്തം മക്കളെക്കാൾ സുന്ദരന സുന്ദരി ലോകത്ത് വേറെ ആരാ? അവരുടെ കണ്ണിൽ നോക്കിയിട്ട് അതിന്റെ പ്രതീക്ഷയും നനവും ആ ദൈന്യതയും ആഴവും നോക്കാതെ ആരാന്റെ വൃത്തികെട്ടുകൾ ഊരിയാട്ടുന്നല്ല റീലും നോക്കി ഇരിക്കുന്ന ഭഗവന്മാരല്ലേ നമ്മുടെ നാട്ടിൽ ജാസ്തി അല്ലേ? സ്വന്തം മക്കളുടെ മുഖത്തിലെ ആ കണ്ണിലെ ആഴങ്ങൾ, കണ്ണിന്റെ സൗന്ദര്യമല്ലേ നമ്മുടെ പേര്. പണ്ട് നമ്മുടെ പേരെന്താ? അംബുജാക്ഷി, കമലാക്ഷി, പങ്കജാക്ഷി, താമരപ്പൂവിന്റെ ഇതള് പോലുള്ളവൾ, മീനിനെ പോലെ പെടക്കുന്ന കണ്ണുള്ളവൾ മീനാക്ഷി, വലിയ കണ്ണുള്ളവൾ വിശാലാക്ഷി അല്ലേ? വിശാലാക്ഷി. സ്ത്രീകൾക്ക് വലിയ കണ്ണാ സൗന്ദര്യം, അതുകൊണ്ട് വിശാലാക്ഷി. ആണുങ്ങൾക്ക് ചെറിയ കണ്ണാ സൗന്ദര്യം, അതുകൊണ്ട് കുഞ്ഞിക്കണ്ണൻ.
ആണുങ്ങളെ കുഞ്ഞിക്കണ്ണെന്ന് വിളിക്കും. മഞ്ജു വാര്യരുടെ കണ്ണിൽ ലേശം വലിപ്പം കുറവേനു, അതുകൊണ്ട് അതിലും വലിയ കണ്ണുള്ള കാവ്യമാധവന്റെ അടുത്തേക്ക് ആ തോന്നിയാസി പാഞ്ഞേ. മനസ്സിലായോ? മനസ്സിലായോ? ഞാൻ പറഞ്ഞു വരുന്നത് ആ കണ്ണിൽ നോക്കണ്ടേ, വട്ടത്തിലിരിക്കണ്ടേ, അവിടെ നിന്നൊരു കഥ വായിക്കണ്ടേ, നാടകം കാണാൻ വേണ്ടിയിട്ട് വരുമ്പോ കൊച്ചുമക്കളെ കൂട്ടി വരണ്ടേ? ഇപ്പൊ പരീക്ഷ കൊണ്ടായിരിക്കും കൂട്ടാതിട്ടുണ്ടാവും അല്ലേ? നാടകം കാണടാ. നമ്മളെല്ലാം കൂട്ടിയിട്ട് എത്ര ദൂരം നടന്നിട്ട് പോകുന്നുണ്ടോ നാടകം കാണാൻ? അതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്.